MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ അവിട്ടം 3ഉം 4ഉം പാദങ്ങൾ, ചതയം, പൂരുരുട്ടാതി 1ഉം 2ഉം 3ഉം പാദങ്ങളടങ്ങുന്ന കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ശനിയും ഗുരുവും തമ്മിലുള്ള വരാൻ പോകുന്ന ശുഭ കണക്ഷനെക്കുറിച്ചുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ഈ കാര്യങ്ങൾ ഞാൻ വളരെ വിശദമായി പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതാണ്. അതിനാൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുന്നതായിരിക്കും ഉത്തമം. ഒരു ഫലം പറയുകയാണെങ്കിൽ അതിന് പിന്നിലെ കാരണങ്ങൾ എന്താണ്, അതിലെ ലോജിക്ക് എന്താണ് എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാതെ വെറുതെ ഫലം പറയുന്നതിൽ അർത്ഥമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. വെറുതെ വലിച്ചു നീട്ടുകയാണ് എന്ന് തോന്നുന്നവരോട് എനിക്ക് വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത്, ഇപ്പോൾ തന്നെ വീഡിയോയിൽ നിന്നും എക്സിറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത് എന്നാണ്. ക്ഷമിക്കണം, ഇനിയും വലിച്ചു നീട്ടാതെ കാര്യങ്ങളിലേക്ക് കടക്കാം. ഞാനിവിടെ പറയുന്ന കാര്യങ്ങൾ ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. 2024 ഏപ്രിൽ 6-ാം തീയതി ശനി ഗുരുവിൻ്റെ നക്ഷത്രമായ പൂരുരുട്ടാതിയിലേക്ക് നക്ഷത്രമാറ്റം ചെയ്യുവാൻ പോവുകയാണ്. ഇപ്പോൾ ശനി കുംഭം രാശിയിലാണ് നിൽക്കുന്നത്. രാഹുവിൻ്റെ നക്ഷത്രമായ ചതയത്തിലാണ് നിൽക്കുന്നത്. 2024 ഏപ്രിൽ 6-ാം തീയതി മുതൽ 2025 മാർച്ച് 29-ാം തീയതി വരെ ശനി പൂരുരുട്ടാതിയുടെ 1ഉം 2ഉം 3ഉം പാദങ്ങളിൽ കൂടിയായിരിക്കും സഞ്ചരിക്കുന്നത്. അതിനുശേഷം ശനി മീനത്തിലേക്ക് പ്രവേശിക്കുന്നതുമായിരിക്കും. ശനി 2023-ലും കുംഭത്തിലായിരുന്നു, 2024-ലും കുംഭത്തിലാണ്. 2023-നേക്കാൾ 2024 എന്തുകൊണ്ടായിരിക്കും കൂടുതൽ ശുഭകരം? ഇതിന് പ്രധാനപ്പെട്ട കാരണം ശനിയുടെയും ഗുരുവിൻ്റെയും ശുഭ കണക്ഷനാണ്. ശനി കരിയർ, വ്യാപാരം, വ്യവസായം കൂടാതെ എല്ലാ കർമ്മങ്ങളുടെയും ഫലദായിയാണ്. ശുഭകർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് ശുഭഫലങ്ങളും അശുഭകർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് അശുഭഫലങ്ങളുമായിരിക്കും ഇന്നല്ലെങ്കിൽ ഭാവിയിൽ ശനി നൽകുന്നത്. ശനിയുടെ ഒരു പ്രത്യേകത, ശുഭഗ്രഹവുമായി ബന്ധപ്പെടുമ്പോൾ ശുഭഫലങ്ങളും അശുഭഗ്രഹമാണെങ്കിൽ നേരെ മറിച്ച്.
ഇവിടെ ശനി ബന്ധപ്പെടാൻ പോകുന്നത് ശുഭഗ്രഹമായ ഗുരുവുമായിട്ടാണ്. രാശിചക്രത്തിൽ ഭാഗ്യസ്ഥാനാധിപനാണ്. അതുകൂടാതെ വിദ്യാഭ്യാസം, സന്താനം, വിവാഹം, ഭാഗ്യം, കർമ്മം, ലാഭം എന്നിവയിലെല്ലാം അധികാരം ചെലുത്തുന്നതാണ് ഗുരു. അതിനാൽ ശനിയും ഗുരുവും തമ്മിലുള്ള ബന്ധം കൂടുതലും ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ഇതിനിടയ്ക്ക് കുറച്ച് സമയം ശനി വക്രഗതിയിലാകുമ്പോൾ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ വരുന്നതായിരിക്കും. ഇതുവരെ ശനി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് രാഹുവിൻ്റെ നക്ഷത്രമായ ചതയത്തിലാണ്. രാഹുവും ശനിയും പാപഗ്രഹങ്ങളായതിനാൽ ഫലങ്ങളും അശുഭമായിരിക്കും. ഇവിടെ മറിച്ചാണ്, ശനി ശുഭഗ്രഹമായ ഗുരുവുമായി ബന്ധപ്പെടുമ്പോൾ ശുഭഫലങ്ങൾ മാത്രമായിരിക്കും നൽകുന്നത്. ഇത് നിങ്ങളിൽ എന്തൊക്കെ പ്രഭാവങ്ങൾ ചെലുത്തും എന്നതിനെക്കുറിച്ച് ഇനി നമുക്ക് നോക്കാം. വർഷം 2024 മെയ് 1-ാം തീയതി ഗുരു നിങ്ങളുടെ മൂന്നാം ഭാവത്തിൽ നിന്നും നാലാം ഭാവത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഏകദേശം ഒരു വർഷത്തോളവും അവിടെ തന്നെ നിൽക്കുന്നതുമായിരിക്കും. ശനി നിങ്ങളുടെ 12ഉം 1ഉം ഭാവങ്ങളുടെ അധിപനാണ്. ഈ സമയത്ത് നിങ്ങൾ ഏഴര ശനിയുടെ രണ്ടാം ചരണത്തിലാണ്. ശനി നിൽക്കുന്നത് തൻ്റെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായ കുംഭത്തിലായതിനാലും ഇവിടെ ശനി പഞ്ചമഹാപുരുഷ രാജയോഗങ്ങളിൽ ശ്രേഷ്ഠമായ ശശരാജയോഗം നിർമ്മിക്കുന്നതിനാലും ഏഴര ശനിയുടെ പ്രഭാവത്തിൽ കുറച്ചൊക്കെ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. പക്ഷേ ഈ സമയത്ത് ശനി രാഹുവിൻ്റെ നക്ഷത്രമായ ചതയത്തിൽ നിൽക്കുന്നതിനാൽ ശനിയുടെ പ്രതികൂല ഫലങ്ങളായിരിക്കും നേരിടേണ്ടി വരുന്നത്. ശനി ശുഭഗ്രഹവുമായി ബന്ധപ്പെടുമ്പോൾ ശുഭഫലങ്ങളും അശുഭഗ്രഹവുമായി ബന്ധപ്പെടുമ്പോൾ അശുഭഫലങ്ങളായിരിക്കും കൂടുതലും നൽകുന്നത്. ശനി 12-ാം ഭാവാധിപനാണല്ലോ. 12-ാം ഭാവം ട്രാവൽ, ചിലവുകൾ, ടൂറ്, നഷ്ടങ്ങൾ എന്നിവയുടേതാണെങ്കിൽ ഒന്നാം ഭാവം സ്ഥാനമാനങ്ങൾ, പ്രതിഷ്ഠ, ആരോഗ്യം, വ്യക്തിത്വം എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ശനി ഇതുവരെ രാഹുവിൻ്റെ നക്ഷത്രത്തിൽ നിൽക്കുന്നതിനാൽ ഈ രണ്ട് ഭാവങ്ങളുടെയും നെഗറ്റീവ് ഫലങ്ങളായിരുന്നു നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരുന്നത്. ശനി കർമ്മപ്രിയനാണ്, രാഹു അലസതയുടെ കാരകനുമാണ്. ശനി കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുമ്പോൾ രാഹു മനസ്സിനെ അവിടെയും ഇവിടെയും അലയാനായിരിക്കും ശ്രമിക്കുന്നത്. അത് കാരണം നിങ്ങൾ കൺഫ്യൂഷൻ്റെ സ്ഥിതിയിലാകുന്നതും ഇത് നെഗറ്റീവ് ഫലങ്ങൾ വരാൻ ഇടയാക്കുന്നതുമായിരിക്കും.
ഏപ്രിൽ 6-ാം തീയതി ശനി ഗുരുവിൻ്റെ നക്ഷത്രമായ പൂരുരുട്ടാതിയിൽ പ്രവേശിക്കുന്നതും അവിടെ ഏകദേശം ഒരു വർഷത്തോളം നിൽക്കുന്നതുമായിരിക്കും. ഈ സമയത്ത് ശനിയുടെ ശുഭഫലങ്ങൾ ലഭിക്കുവാനും തുടങ്ങുന്നതായിരിക്കും. ശനി കർമ്മകാരകനാണ്. അതേസമയം ഗുരു നിങ്ങളുടെ ലാഭസ്ഥാനത്തിൻ്റെയും ധനസ്ഥാനത്തിൻ്റെയും അധിപനാണ്. നിൽക്കുന്നത് സുഖസ്ഥാനത്താണ്. ശനി നിങ്ങളുടെ രാശ്യാധിപനാണ്. നിൽക്കുന്നത് ശനിയുടെ സ്വരാശിയും മൂലത്രികോണ സ്ഥാനത്തും. ഇതിലെല്ലാം ഉപരിയായി ശനി ഇവിടെ ശശരാജയോഗവും നിർമ്മിക്കുന്നുണ്ട്. ഈ കോമ്പിനേഷനെല്ലാം തന്നെ കുംഭം രാശിക്കാർക്ക് കരിയർ, ബിസിനസ്, സാമ്പത്തികം, ആരോഗ്യം എന്നിവയിലെല്ലാം നേട്ടങ്ങൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. കർമ്മരംഗത്ത് പരിവർത്തനങ്ങൾ ഉണ്ടാകുന്നതാണ്. വിദേശത്ത് പോകുന്നതിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. യാത്രകൾ ചെയ്യുന്നതും യാത്രയിൽ ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. പ്രൊഫഷണൽ രംഗത്തും കരിയറിലും നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. സുഖസ്ഥാനത്ത് നിൽക്കുന്ന ഗുരു ഭൂമി, ഭവനം, വാഹനം എന്നിവ വാങ്ങുവാൻ യോഗമുണ്ടാക്കുന്നതായിരിക്കും. പൊതുവെ കുറച്ചു സമയമായി സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ നേരിട്ടുകൊണ്ടിരുന്ന കുംഭം രാശിക്കാർക്ക് ശനിയുടെ ഈ നക്ഷത്രമാറ്റം വളരെ ആശ്വാസം നൽകുന്നതായിരിക്കും. ഇതിനിടയ്ക്ക് ശനിയും ഗുരുവും വക്രഗതിയിലാകുന്നതാണ്. അതായത് ശനി ജൂൺ 30-ാം തീയതി മുതലും ഗുരു ഒക്ടോബർ 9-ാം തീയതി മുതലും വക്രഗതിയിലാകുന്നതാണ്. ഈ സമയത്ത് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ അനുഭവപ്പെടുന്നതായിരിക്കും. ഇതിനെക്കുറിച്ച് പ്രത്യേക വീഡിയോ അതത് സമയത്ത് ഞാൻ പ്രത്യേകം പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. ഇതാണ് ശനി പൂരുരുട്ടാതിയിലേക്ക് നക്ഷത്രമാറ്റം ചെയ്യുമ്പോൾ കുംഭം രാശിക്കാരിൽ ചെലുത്തുന്ന പ്രഭാവങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.